സി ഐ ഓഫീസ് സിഗ്നൽ ജംഗ്ഷൻ അടയ്ക്കുമോ? ബിജെപി സംഘം മടങ്ങി. കഴിഞ്ഞ 23 ദിവസമായി ഒരു പ്രദേശം മുഴുവനും സമരമുഖത്താണ്. തങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം എന്നേക്കുമായി അടച്ചുകെട്ടാൻ പോകുന്നുവെന്ന ഭീതി എല്ലാവരെയും അലട്ടുന്നു. നഗരസഭയിലെ നാല് വാർഡുകളിലെയും എറിയാട് പഞ്ചായത്തിലെ നാല് വാർഡുകളിലെയും ജനങ്ങൾ എന്നേക്കുമായി ദുരിതമുഖം താണ്ടേണ്ട അവസ്ഥ. സിഐ ഓഫീസിൽ നിന്ന് 200 മീറ്റർ അകലെയുള്ള താലൂക്ക് ആശുപത്രിയിലേക്കും കോടതിയിലേക്കും സ്കൂളിലേക്കും ഇനി മുതൽ 2.5 കിലോമീറ്റർ ദൂരം ചുറ്റിക്കറങ്ങേണ്ടി വരും. എന്തുകൊണ്ടാണ് കർമ്മസമിതി ഇങ്ങനെയൊരു സമരപാത തെളിയിക്കേണ്ടി വന്നതെന്ന് എല്ലാവരും അറിയണം, ഒപ്പം രാഷ്ട്രീയ നേതൃത്വങ്ങളും. സിഐ ഓഫീസിന് പടിഞ്ഞാറ് വശമുള്ള കൗൺസിലർമാരെല്ലാം കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായുള്ളവർ. എംഎൽഎ ആകട്ടെ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി, എംപി ആകട്ടെ സംസ്ഥാനത്തെയും കേന്ദ്രത്തിലെയും പ്രതിപക്ഷ പാർട്ടി പ്രതിനിധി. ഇവരെയെല്ലാം തെരഞ്ഞെടുത്ത വോട്ടർമാരാണ് ഇന്ന് വഴി നടക്കാൻ വേണ്ടി സമരപാതയിലെത്തിയത്. വഴിയടഞ്ഞു പോകുമെന്ന തീരുമാനമായതോടെ കർമ്മസമിതി വീണ്ടും സമരരംഗത്ത് വന്നു. ബെന്നി ബെഹനാൻ എംപി ചാലക്കുടി എംഎൽഎയുമായി പോയി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ കണ്ടിരുന്നു. മുരിങ്ങൂർ വിഷയത്തിനൊപ്പം സിഐ ഓഫീസ് സിഗ്നൽ വിഷയവും ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും കൊടുങ്ങല്ലൂർ എംഎൽഎയുടെ അസാന്നിധ്യം ശ്രദ്ധേയമായി. ഒരാഴ്ച മുൻപാണ് നഗരസഭ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവന്റെയും ബിജെപി മണ്ഡലം പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ നഗരസഭാ കൗൺസിലർമാരടക്കം കേന്ദ്രമന്ത്രിയെ കാണാൻ പോയത്. പാർലമെന്റിലുണ്ടായ അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് ഗഡ്കരിയെ കാണാൻ കഴിഞ്ഞില്ല. പകരം സഹമന്ത്രിയെ കണ്ട് വിവരങ്ങൾ ധരിപ്പിച്ചാണ് സംഘം മടങ്ങിയത്. കർമ്മസമിതി അംഗം ഡോക്ടർ ഒ.ജി. വിനോദ് കർമ്മസമിതി ഗ്രൂപ്പിൽ പങ്കുവച്ച സന്ദേശം ആരെയും പിടിച്ചു ഉലയ്ക്കുന്നതാണ്. നാളെയോ മറ്റന്നാളോ ഇവിടെ അടച്ചുകെട്ടാനുള്ള പണികൾ തുടങ്ങിയാൽ നമ്മൾ എന്ത് നടപടികളിലേക്ക് നീങ്ങണം എന്നതാണ് നാം ആലോചിക്കേണ്ടത്. ഗ്രൂപ്പിലെ വിവിധ രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളുടെ പ്രതിനിധികൾ ഈ വിഷയത്തിൽ ഒരു അഭിപ്രായം തരുന്നത് നന്നായിരിക്കുമെന്നെഴുതിയിട്ടും ആരും പ്രതികരിക്കാത്തതും കൗതുകമായി.
നെസ്റ്റ് മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യൂ, വിവാഹം വരെ സേവനം നേടൂ.